ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ പുതിയ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അജറക്കിൻ്റെ മെറ്റീരിയൽസും ഉണ്ട്, അതേപോലെ തന്നെ കോട്ടൻ്റെ മെറ്റീരിയലൊക്കെ ഉണ്ട് കേട്ടോ. ഇന്തോനേഷ്യൻ അജറക്കിൻ്റെ മെറ്റീരിയലൊക്കെ ഉണ്ട്. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതേപോലെ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാനതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇനി പറയാൻ ഞാൻ വല്ലതും മറന്നു പോന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം എന്നോട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇതേ കാണിക്കുന്ന മെറ്റീരിയൽ മൂന്ന് ഇരുപതിൻ്റെ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഇന്തോനേഷ്യൻ അജറക്കിൽ വരുന്ന ഗൗരവ് ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളറാണ്. അതേപോലെ തന്നെ നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കളർ, നല്ല ഭംഗിയിലായിട്ട് നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോയ ഐറ്റം ആയിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയും സെയിൽ നടന്നിട്ടുണ്ടായിരുന്നു മൂന്ന് ഇരുപതിൻ്റെ. അപ്പോൾ പിന്നെയും ഒരുപാട് ആളുകൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് നമ്മളോട് ചോദിച്ചുകൊണ്ടേയിരുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് നമുക്കൊന്ന് വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. അതുകൊണ്ടുള്ള എന്താ പറയുക, എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെയും കൂടി ഇതുള്ള കാരണം ആ ഒരു തിരക്കും കൂടി വരുമ്പോൾ നമുക്ക് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് വൈകിയാണ് ഇടണത് കേട്ടോ നമ്മൾ. അപ്പം ഇതൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഗൗരവിൻ്റെ ബ്രാൻഡാണ് കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ്. അതേപോലെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽസുമാണ്, അതേപോലെ തന്നെ നല്ല കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗം വേഗം വന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല നല്ല കളക്ഷൻസൊക്കെ കാണുമ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസൊക്കെ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണെന്ന് എനിക്കൊന്നും അറിയാൻ ഓർമ്മയുണ്ടാവില്ല. നമ്മൾ ഒരുപാട് പേരായിട്ട് ഇത് ഇതാക്കണല്ലേ, അപ്പം നമുക്ക് അറിയാൻ ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ നമ്മൾ ആദ്യം കാണിക്കുന്നത് കോട്ടനും ഇന്തോനേഷ്യൻ അജ്രക്കൊക്കെ കൂടിയ മെറ്റീരിയലാണ്. ഇത് വൈറ്റ് ഗോൾഡിൽ വന്ന മെറ്റീരിയലാണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്, വൈറ്റ് ഗോൾഡാണ്. ഇത് ഗൗരവ ഗൗരവിൻ്റെ ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഹോൾസെയിൽ പ്രൈസാണ് ഞാൻ നൂറ്റി എൺപത്തഞ്ച് രൂപ എന്ന് പറയണത്. റീറ്റെയിലൊക്കെ ആയിട്ട് എടുക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. ഇതും ഗൗരവിൻ്റെ ബ്രാൻഡാണ് വരുന്നത്. അപ്പോൾ നല്ല മെറ്റീരിയലാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊന്നും പോകില്ല കേട്ടോ, കളറൊന്നും പോകൂല. ഇപ്പോൾ ഈ നേവി ബ്ലൂ കളറിന് നമ്മൾ കാണിച്ചില്ലേ, അതിൻ്റെ ഒന്നും കളറും പോകൂല, പ്രിൻ്റൊന്നും പോകൂല കേട്ടോ. നമ്മളിപ്പോൾ കുറേ നാളുകളായിട്ട് കൊണ്ടുവരുന്നതാണ്. ഈ വൈറ്റ് ഗോൾഡാണ് എല്ലാവർക്കും ഇഷ്ടമായിട്ട് എപ്പോഴും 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 നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എടുത്തവർക്കൊക്കെ അത് കുഴപ്പമില്ലാന്ന് കണ്ടിട്ടാണല്ലോ നമ്മളോട് പിന്നെയും പിന്നെ അത് തന്നെ ചോദിച്ചിട്ടുണ്ട്. രണ്ടേ തൊണ്ണൂറിൻ്റെ ആയാലും മൂന്നേ ഇരുപതിൻ്റെ ആയാലും നമ്മൾ വൈറ്റ് ഗോൾഡ് റിജ്വാടി കളക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നാൽ ഒരുപാട് പേര് അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കും. പ്രോഷ്യൻ പ്രിൻ്റൊക്കെ പണ്ടത്തെ അത്രയും എല്ലാവർക്കും എനിക്ക് തോന്നുന്നു മോഡലുകളാണ് ഓരോരുത്തർ ചൂസ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ചിലവർ മാത്രമാണ് ഈ പ്രിൻ്റ് പോകുമെന്നൊക്കെ ഉള്ള പേടിയും ഇതൊക്കെ കാരണം പ്രോഷ്യൻ പ്രിൻ്റ് ചൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ ഗൗരവിൻ്റെ ബ്രാൻഡിലാണ് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഇതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതൊക്കെ നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണത് ഇത് അധികം ഹൈറ്റും വെയിറ്റും ഇല്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ മൂന്ന് ഇരുപത് വെച്ചിന് നമുക്ക് എന്താ പറയണ കോട്ട് സെറ്റ് ബോട്ടും ടോപ്പും കൂടി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഡാർക്ക് എന്താ പറയുക, ഡാർക്കല്ല, ഒരു പീച്ച് കളർ തന്നെ, ഭയങ്കര ഡാർക്കല്ല കേട്ടോ. പീച്ച് കളറ് ലൈറ്റ് കളറാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കളറാണ്. അതും ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വൈറ്റ് പ്രിൻ്റ് ഡിസൈൻ വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഡിസൈനൊക്കെയാണ് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഗൗരവിൻ്റെ ബ്രാൻഡിൽ തന്നെ മെറ്റീരിയലാണ്. അതേപോലെ ഹോൾസെയിൽ പ്രൈസാണ് നൂറ്റി എൺപത്തഞ്ച് രൂപ എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു ഡാർക്ക്, ആ വീഡിയോയിൽ കാണുന്നേക്കാളും ഡാർക്ക് കളറാണ്. നല്ലൊരു പാൽച്ചായ കളറ്, ഡാർക്ക് കളറില്ലേ, ഒരു ചിക്കൂസിൻ്റെ ഒക്കെ ഡാർക്ക് കളറ്, അങ്ങനത്തെ ഒരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ളത് വൈറ്റ് ഗോൾഡാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ വന്നേക്കണത്. ഇനി ഇതേ ചെറിയൊരു ഡിസൈനിൽ വന്നിട്ടുള്ളത്, ഇതേപോലെ ചെറിയ ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഒട്ടും കളറൊന്നും പോകൂല. ഇനി കളർ പോവോ പ്രിൻ്റ് പോവോന്നൊക്കെ പേടിയുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെയൊക്കെ മോഡൽ എടുക്കുക. ഇതൊന്നും ഒട്ടും പോകില്ല, നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഇത്. നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. അതിൽ ബാക്കിയുണ്ടായൊരു നല്ലൊരു പീസാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിനൊക്കെ നല്ല മൂവിങ് ഉണ്ടായിരുന്നു. ഈ ഒരു പീസും കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇനി നമുക്ക് അജറക്കിൻ്റെ കളക്ഷൻസ് കാണാം കേട്ടോ. അജറക്കിൽ നമ്മൾ ഡി സി എമ്മിൻ്റെയും ബോത്രയുടെയും ബ്രാൻഡുകളാണ് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ബോത്രയുടെ കളക്ഷൻസാണ്. നല്ല ഡിസൈനാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ. നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നണില്ല നിങ്ങൾക്ക്? നല്ല ബ്ലാക്ക് ഡിസൈനും കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് കണ്ടോ, ഇതേപോലെ ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ ഇതേപോലത്തെ ഡിസൈനാണ്. അതിൻ്റെ ബ്ലാക്ക് ആയിട്ട് അതിവിടെയൊക്കെ ബ്ലാക്ക് കളറിലെ പ്രിൻ്റാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ വേ ഇനി അതിൻ്റെ കളർ വേറെ ഇല്ല കേട്ടോ. ഇനി വേറൊരു ഡിസൈൻ കാണിക്കുക. ഇതൊക്കെ ബോത്രയുടെ ബ്രാൻഡാണ് കേട്ടോ. ഇതിൻ്റെ നമ്മൾ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല മൂവിങ് ഉണ്ടായിട്ടാ. നല്ല ഇതൊക്കെ നല്ല തുണിയാണ്. ബോത്ര എന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല കട്ടിയുമുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ബോത്ര എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം അങ്ങനെയാണ് കേട്ടോ. ബോത്ര നമ്മൾ കയ്യിലെടുക്കുമ്പോൾ നല്ലൊരു കട്ടിയാണ്. ഡി സി എം നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോഴാണ് ഡി സി എമ്മിന് കട്ടി കൂടണത്. കാരണം ഇഴകൾ അടുക്കണത് വാഷ് ചെയ്യുമ്പോഴാണ്. ആ സമയത്ത് ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽ എന്ന് വെച്ചാൽ അത് ഫസ്റ്റ് തന്നെ അത് നല്ല കട്ടിയുള്ള മെറ്റീരിയലായിരിക്കുള്ളൂ.
എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് അങ്ങനെ. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നണത് നിങ്ങളൊന്ന് പറഞ്ഞോട്ടാ. അപ്പോൾ എനിക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കാറുണ്ട്, ഡി സി എം കഴുകി കഴിയുമ്പോൾ ഡി സി എമ്മും ബോത്രയും നല്ല കട്ടക്കട്ടൊക്കെ ഉള്ള നല്ല അടിപൊളി ബ്രാൻഡുകളാണ്. ഡി സി എമ്മൊക്കെ ചോദിച്ച് വാങ്ങിക്കണ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അത് തന്നെ ആണെന്നുള്ളത്. അപ്പോൾ ഡി സി എമ്മും നല്ലതാണ്, ബോത്രയും നല്ലതാണ്. പക്ഷേ അത് ഇപ്പം നമുക്ക് കയ്യിലെടുക്കുമ്പോൾ ചെറിയ കട്ടി കുറവൊക്കെ തോന്നിയാലും വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഇഴകളടുത്ത് കഴിയുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നതാണ് നമുക്കങ്ങനെ കഴുകി കഴിഞ്ഞപ്പോൾ അങ്ങനെ തോന്നിയപ്പോൾ ഞാനത് പറയണേ കേട്ടോ നിങ്ങളോട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് പറയാം കേട്ടോ. ഇപ്പോൾ ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ഇതൊക്കെ നല്ല നല്ല ഡിസൈനാണ് കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകളാണ് ഈ വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളിയാണെന്ന് തന്നെ നിങ്ങൾ തന്നെ പറഞ്ഞു. അത്രയും നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് ഈ കാണിക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പത്ത് പീസ് എടുക്കുമ്പോൾ നൂറ്റി അറുപത് രൂപയാകും കേട്ടോ. കാരണം പോസ്റ്റൽ ചാർജാണ് ഞാൻ ഈ പറയണത്. കൊറിയറാണെങ്കിൽ നൂറ് രൂപക്കൊക്കെ നമ്മൾ വിട്ടു കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ കൊറിയർ കേരളത്തിനുള്ളിൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അതേപോലെ നിങ്ങൾ ആ ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റാകുമ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് ഡോർ ടു ഡോറ് വീട്ടിൽ തന്നെ അവർ കൊണ്ടുവന്ന് തരും. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. കൊറിയർ ഓഫീസ് നിങ്ങളുടെ അടുത്താണെങ്കിൽ നിങ്ങൾക്ക് അതായിരിക്കും ഉപകാരം. കാരണം അത് കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് നിങ്ങൾക്ക് കയ്യിലേക്ക് കിട്ടുമല്ലോ. അപ്പം ഞാനത് ചോദിക്കും. പിന്നെ ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കൊറിയർ തന്നെയാണ് കേട്ടോ അയച്ചു കൊടുക്കാറ്. ഈ പത്ത് പീസ് വരെയൊക്കെ എടുക്കുന്നവർക്ക് പോസ്റ്റ് വഴിയൊക്കെ തന്നെ അയക്കാറുള്ളൂ. അതേ കൂടുതൽ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ കൊറിയർ തന്നെയാണ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, പത്ത് പീസ് ഈ മൂന്ന് ഇരുപതിൻ്റെ പത്തെണ്ണം എടുക്കുമ്പോൾ നൂറ്റി അറുപത് രൂപയാകും കേട്ടോ പോസ്റ്റൽ ചാർജ്. ഓരോന്നിനും വെയിറ്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരും കേട്ടോ. ചില മെറ്റീരിയലിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ടാവും, ഓരോ പ്രിൻറ്റിൻ്റെ ഇതൊക്കെ അനുസരിച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞത് ഇനി അങ്ങനെയാണ് ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അപ്പോൾ ഓരോ മെറ്റീരിയലിൽ ഇതിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് തന്നെയാണ് കാണിച്ചിട്ടുള്ളൂ. കാരണം ഒരു ചെറിയ വീഡിയോ ഇട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് നേരം കിട്ടണില്ല, നമുക്ക് സ്റ്റിച്ചിങ്ങും കൂടി ഉള്ള കാരണം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കുറേ പേരെന്നോട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമെന്ന്, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ ഇതിൽ നിന്നൊക്കെ ഇഷ്ടപ്പെടുന്നു, ഞാനിപ്പോൾ ചെയ്യണ വീഡിയോയിൽ നിന്നൊക്കെ നിങ്ങൾ മെറ്റീരിയൽ സെലക്ട് ചെയ്തെടുത്തിട്ട് നിങ്ങളുടെ അളവ് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ എക്സ് എൽ ആണ് ഡബിൾ എക്സ് എൽ ആണ്. ഇപ്പോൾ ഡബിൾ എക്സ് എല്ലൊക്കെ തയ്ക്കണമെങ്കിൽ എന്താ പറയുക, ഈ ഒരു മെറ്റീരിയലൊക്കെ എടുക്കണതായിരിക്കും നല്ലത്. നല്ല അടിപൊളിയായിട്ട് സ്ലീവിനൊക്കെ ഇറക്കമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലെങ്ത്ത് കിട്ടണമെന്നുണ്ടെങ്കിലൊക്കെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ എടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇതിനനുസരിച്ച് ഇപ്പോൾ എക്സ് എൽ ആണെങ്കിൽ അല്ലെങ്കിൽ ലാർജ് അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ളൊക്കെ സൈസുകൾ സ്മോൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പറയണ അനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ റേറ്റ് വ്യത്യാസം ഉണ്ടാകും. അത് നമ്മൾ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ പേര് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ എന്നോട് അങ്ങനെ ഓരോരുത്തർ ചോദിക്കാറുണ്ട് എപ്പോഴും. സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ വീടിൻ്റെ അടുത്താണെങ്കിലും നമ്മുടെ റിലേഷനിൽ പെട്ട ആൾക്കാർക്കാണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ആണെങ്കിലും നമ്മളങ്ങനെ തന്നെയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന പീസുകൾ സെലക്ട് ചെയ്ത് അവരെടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അളവിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ അവർക്കത് എടുത്തിട്ട് പിന്നെ ഇനി ഷേപ്പ് ചെയ്യേണ്ടതായ അല്ലെങ്കിൽ ഇറക്കം കുറക്കേണ്ട അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വരില്ലല്ലോ. അപ്പം നമ്മളങ്ങനെ അളവിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന അവർക്കും ആളുകളിലേക്കും നമുക്കങ്ങനെ നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ പേര് ചോദിച്ചായിരുന്നു ഞാനിപ്പോൾ ഇന്ന് വീഡിയോയിൽ ഇത് എടുത്ത് പറയണത്, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമോ കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. ഈ സ്റ്റിച്ചിങ്ങും കൂടി ഉള്ള കാരണമാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇങ്ങനെ ഇടാനും എനിക്ക് വൈകി പോകണം. കാരണം എല്ലാം കൂടി എനിക്ക് നടക്കണില്ല. അപ്പോൾ ഞാൻ കുറച്ച് വൈകിയാലും കുഴപ്പമില്ല, സ്റ്റിച്ച് ചെയ്യാൻ തന്നത് ആദ്യം തീർത്തിട്ട് നമുക്ക് പിന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കും. അല്ലെങ്കിൽ പിന്നെയും പിന്നെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പിന്നെയും ഓർഡർ വരുമ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് അവിടെ പെൻഡിങ് ആവൂലേ. അപ്പം നമുക്ക് ആദ്യം കിട്ടിയ ഓർഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അത് ഒരുവിധം തീർത്ത് തീർന്നെന്ന് അതായി കാണുമ്പോഴാണ് അടുത്ത വീഡിയോ ഞാൻ ഇടുള്ളൂ. അപ്പം നമുക്ക് ഈ വീഡിയോയിൽ കൂടി കാണുന്ന ആൾക്കാർ നമുക്ക് സ്റ്റിച്ചിങ്ങിന് തരും. അല്ലാത്ത നമ്മുടെ അടുത്തുള്ളവർ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ റിലേഷനിൽ പെട്ടവരൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തരും. അപ്പോൾ അതൊക്കെ നമുക്ക് വേഗം തീർക്കണമല്ലോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇതാ എന്താ പറയുക, സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുത്ത് അവരൊക്കെ ഇത് കഴിയുമ്പോഴാണ് ഞാൻ പിന്നെയും വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഈ തിക്കും തിരക്കിലൊക്കെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്ത് പോണത്. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് മാക്സിമം ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളുടെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ സ്ട്രൈപ്പായിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതൊക്കെ ബോത്രയുടെ ബ്രാൻഡാണ്, ബോത്രയല്ല ഡി സി എമ്മിൻ്റെ ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസാണ് കേട്ടോ ഇതൊക്കെ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. സ്ട്രൈപ്പായിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ എവിടെയൊക്കെ എവിടെയാണ് നിങ്ങളുടെ സ്ഥലം എന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾ പറയുക. അപ്പോൾ നിങ്ങൾക്ക് എവിടെ എങ്ങനെയാണ് അയച്ചു തരേണ്ടത്, കൊറിയറാണോ അതല്ല പോസ്റ്റ് വഴിയാണോ, അതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുക. അതിൽ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് എടുത്ത് വെക്കാൻ പറയരുത്. എടുത്ത് ഇപ്പം അങ്ങനെ കുറേ പേര് അങ്ങനെ പറഞ്ഞിട്ട് എടുത്ത് വെക്കും ഞാൻ. പക്ഷേ ആ എടുത്ത് വെക്കണത് പിന്നെ മാറ്റാനോ അല്ലെങ്കിൽ അത് എടുക്കാതിരിക്കാനോ ശരിയല്ല കേട്ടോ. അത് ചെയ്യരുത് ആരും. എടുത്ത് ഞാൻ വെക്കും, കാരണം സ്ഥിരം കസ്റ്റമേഴ്സിനൊക്കെ ഞാൻ അങ്ങനെ തന്നെ എടുത്ത് വെക്കണുണ്ട്. അപ്പം ചില ആൾക്കാരും പുതിയതായിട്ടൊക്കെ വരുന്ന ആൾക്കാരും എടുത്ത് വെക്ക് എടുത്ത് വെക്കുമെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് എടുത്ത് വെക്കും. പക്ഷേ പിന്നീട് വേണ്ടാന്ന് പറയരുത്. കാരണം ആ പീസ് തന്നെ ചോദിച്ചിട്ട് നമ്മളത് തീർന്നു പോയി തീർന്നു പോയി എന്ന് ഓരോരുത്തരോട് പറഞ്ഞുകൊണ്ടിരിക്കണ ഒരു ഐറ്റം ആയിരിക്കുള്ളൂ. എന്നിട്ട് പിന്നെ അത് നിങ്ങൾക്കത് ഇപ്പം പൈസ ഇല്ല കയ്യിൽ, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊന്നും പറഞ്ഞ് അത് എടുക്കാതിരിക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കയ്യിൽ പൈസ ഉണ്ട്, നിങ്ങളുടെ എന്താ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടെന്ന് ഉറപ്പാക്കിയിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ. അപ്പോൾ അങ്ങനത്തെയൊക്കെ നല്ല നല്ല അതേ കളക്ഷൻസ്, ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത് കൂടാതെ രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസും അജറക്കിൻ്റെ മെറ്റീരിയൽസും പിന്നെ അതേപോലെ കോട്ടൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇനി ഞാൻ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിവിടെ വാട്സപ്പ് നമ്പർ ടൈറ്റിലിലോ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കും. അപ്പോൾ നിങ്ങളതിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണതിനൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, അതിനൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പം നമ്മൾ കാറ്റലോഗൊക്കെ ഞാൻ ഇനി കുറച്ചും കൂടിയൊക്കെ ഒന്ന് എന്താ പറയുക, മെറ്റീരിയലൊക്കെ റിമൂവ് ചെയ്യാനുണ്ട്, അതിലേക്ക് കുറച്ച് കയറ്റാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കാറ്റലോഗിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഇട്ട് തരും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് എപ്പോഴും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും thank you.